നമുക്കിന്ന് നല്ലൊരു മുട്ട മസാലയുടെ റെസിപ്പിയാണ് കേട്ടോ. അതിനാവശ്യമായ സാധനങ്ങളാണ് വെളുത്തുള്ളി, ഇഞ്ചി, 2 പച്ചമുളക്, 2 മുട്ട, മീഡിയം സൈസ് 2 സവോള, ഒരു വലിയ തക്കാളി, ആവശ്യത്തിന് മല്ലിയില. 2 മുട്ട ഇതുപോലെ പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായി ബീറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഒരു പാനിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ച മുട്ട അതിലേക്ക് ഒഴിച്ച് നന്നായി കൊത്തിപ്പൊരിച്ചെടുക്കാം. എന്നിട്ട് അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അതേ പാനിലേക്ക് തന്നെ കുറച്ച് ഓയിലൊഴിച്ച് നമുക്ക് അരിഞ്ഞു വെച്ച സവോള, തക്കാളി, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി തന്നെ വഴറ്റി കൊടുക്കണം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന്, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി എന്നിവയെല്ലാം ചേർത്ത് നന്നായി തന്നെ വഴറ്റിയെടുക്കാം. പൊടിയുടെ പച്ചമണം മാറുന്നതുവരെ നന്നായി വഴറ്റിയെടുക്കാം. നന്നായി വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് അല്പം വെള്ളം കൂടെ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. മുട്ടയിലേക്കുള്ള മസാല ഇവിടെ തയ്യാറായി കഴിഞ്ഞു. മുട്ട നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. അതിലേക്ക് അല്പം മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മുടെ മുട്ട മസാല തയ്യാറായി കഴിഞ്ഞു. നല്ല ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.